അസ്സലാമലൈക്കും. എന്റെ കാക്കയാണ് ഇവിടെ കിടക്കണ്. എന്റെ കാക്ക ആക്സിഡന്റ് ആയിട്ട് കിടക്കണ്. എന്റെ കാക്കാന് എന്റെ കാക്കാക്ക് മരുന്നിനൊന്നും ഞങ്ങളുടെ അടുത്ത് പൈസയും കഴിവൊന്നുമില്ല. നിങ്ങളെല്ലാവരും എന്റെ കാക്കനെ രക്ഷിക്കണം. എന്റെ കാക്കയുടെ ജീവൻ ഞങ്ങൾക്ക് വേണം, പ്ലീസ്.
ഞങ്ങളെ കുടുംബത്തിന്റെ പ്രതീക്ഷ എന്റെ കുട്ടിയാണ്. നിങ്ങളെ കഴിയുന്ന സഹായം ചെയ്ത് എന്റെ കുട്ടീനെ എങ്ങനെയും കടക്കോട്ട് നീപ്പിക്കണം. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി തോരുന്നോളാം.
അസ്സലാമലൈക്കും. ഒരുപാട് ദിവസമായി എന്റെ കാക്കനെ കടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെക്കൊന്നും നീച്ച് നീച്ച് നിൽക്കുക പോലും ചെയ്തിട്ടില്ല. എന്റെ കാക്ക ഞങ്ങൾക്ക് തിരിച്ചു വേണം. എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു പൈസ ഞങ്ങൾക്ക് തന്ന് സഹായിക്കണം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഞാൻ താഹിറ ഒറ്റപ്പാലം. ഞാൻ എന്റെ നാട്ടിൽ തന്നെ ഒറ്റപ്പാലം തോട്ടക്കര മഹലിൽ താമസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് ഖാന്റെ പൊന്നുമോനായ മുഹമ്മദ് ഷിബിൽ എന്ന പതിനേഴ് വയസ്സുകാരൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ച് ഇന്ന് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ കണ്ടു ആ വീഡിയോ. പ്രിയമുള്ളവരെ, ഈ പൊന്നു മക്കളാണ് ആകെയുള്ള കൂടപ്പറപ്പുകൾ. ഈ പൊന്നു മോളൊക്കെ നമ്മളോട് വളരെ.